ഈ ശൂലേമിയെ പിടിച്ച് രാജാവ് പള്ളിയറയ്ക്കകത്ത് കൊണ്ടിട്ടു. പല കാര്യങ്ങൾ ഇവളെ കാണിക്കുകയും മോഹിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇവന്റെ പത്രാസും പ്രൗഢി. അങ്ങനെ ഇരുന്നപ്പോ ഇവന്റെ എഴുന്നള്ളത്തൊന്ന് കാണിച്ചു. എഴുന്നള്ളത്ത് ആ വാക്യം ഒന്ന് വായിച്ചേര്. ഇതൊന്നും കണ്ട് നീ മയങ്ങരുതെന്നായി പറഞ്ഞതിന്റെ അർത്ഥം. എഴുന്നള്ളത്ത്, ശലോമോന്റെ എഴുന്നള്ളത്ത്. അണ്ട മൂന്നിന്റെ ഏഴൊന്ന് വായിച്ചാട്ടെ ദൈവദാസനെ. ഉത്തമഗീതങ്ങളുടെ പുസ്തകം ആ മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവെഴുത്ത് ഒന്ന് വായിച്ചാട്ടെ. മൂന്നിന്റെ ഏഴ്. ഉം.
ശലോമോന്റെ പല്ലക്ക് തന്നെ
ശലോമോന്റെ പല്ലക്ക, പല്ലക്കല്ല പുള്ളി ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്.
ഇസ്രായേൽ വീരന്മാരിൽ അറുപത് വീരന്മാർ
ഇസ്രായേലിൽ ഇസ്രായേൽ വീരന്മാരിൽ
അറുപത് വീരന്മാർ
അറുപത് വീരന്മാര് അതിന്റെ ചുറ്റും ഇങ്ങനെ നിൽക്കുക.
അതിന്റെ ചുറ്റുമുണ്ട്
അറുപതെണ്ണം. നമ്മളെ പോലെ കരഞ്ഞും കൂവിയിരിക്കുന്ന വീരന്മാരല്ല. ആ ഇരിപ്പ് കണ്ടിട്ട് ഇതുപോലൊരു ചതിവ്. ആ നമ്മുടെ വീരൻ, വീരനെ ഞാൻ കണ്ടു. ഇത് ഇസ്രായേൽ വീരന്മാരിൽ അറുപതെണ്ണം. ആ പിന്നെ
അതിന്റെ ചുറ്റുമുണ്ട്.
അതിന്റെ ചുറ്റുമുണ്ട്.
അവർ അവരെല്ലാവരും വാളെടുത്ത യുദ്ധസമർത്ഥന്മാർ.
ആ അവരെല്ലാവരും വാളെടുത്ത യുദ്ധസമർത്ഥന്മാര്. അപ്പൊ ഇത് നിർത്ത് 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 നിർത്ത്.
രാത്രിയിൽ ഭയം നിമിത്തം
ആ വാളെടുത്ത യുദ്ധസമർത്ഥന്മാർ. ഈ പല്ലക്കിലാണ് ഇവൻ എഴുന്നള്ളുന്നത്. ഇനി പല്ലക്കിന്റെ വിശേഷത ഒൻപതാം വാക്യം വായിച്ചേ. ഒൻപത്. ഉം.
ശലോമോൻ രാജാവ് ലബാനോനിലെ മരം കൊണ്ട്
ശലോമോൻ രാജാവ് ലെബാനോനിലെ മരം കൊണ്ട് ഒരു പല്ലക്കുണ്ടാക്കി.
തനിക്കൊരു പല്ലക്കുണ്ടാക്കി.
ആ ശലോമോന്റെ പല്ലക്ക, ശലോമോന്റെ പല്ലക്ക്.
അതിന്റെ
ശലോമോൻ ആരാ? സോളമൻ ഭയങ്കര രാജാവല്ലയോ, ദാവീദിന്റെ മകൻ. അവൻ പല്ലക്കുണ്ടാക്കി. അത് ചുമ്മാ തടിയല്ല, ലെബാനോൻ വനത്തിലെ തടിയാ. അങ്ങനല്ലയോ അച്ഛാ? ഒന്നുകൂടെ വായിച്ചേ.
അതെ, ശലോമോൻ രാജാവ് ലബാനോനിലെ മരം കൊണ്ട്
ആ ആ വായിച്ചു. ശലോമോൻ രാജാവ് ലെബാനോനിലെ മരം കൊണ്ട്
തനിക്ക് ഒരു പല്ലക്കുണ്ടാക്കി.
തനിക്കൊരു പല്ലക്കുണ്ടാക്കി. ആ ആ ആ അതിന്റെ മേക്കെട്ടിക്കാലവൻ മേക്കെട്ടിക്കാല് വെള്ളി കൊണ്ടും പിന്നെ ചേര് പൊന്നുകൊണ്ടും രക്താംബരം കൊണ്ടും ആ പിന്നെ അതിന്റെ അന്തർഭാഗം യെരൂശലേം പുത്രിമാരുടെ ആ വിചിത്ര ഖചിതമായിരിക്കുന്നു.
അതിന്റെ മേക്കെട്ടിക്കാൽ അവൻ വെള്ളി കൊണ്ടും ചാര് പൊന്നുകൊണ്ടും ഇരിപ്പിടം രക്താംബരം കൊണ്ടും ഉണ്ടാക്കി. അതിന്റെ അന്തർഭാഗം പ്രേമം കൊണ്ട് വിചിത്ര
ആ ആ അതാ വിചിത്ര ഖചിതം.
ഖചിതമായി.
അപ്പൊ ഇതാണ് ശലോമോന്റെ പല്ലക്ക്. ലെബാനോനിലെ മരം കൊണ്ടാ. നമ്മുടെ കട്ടിലോ ഒരു കാലം ഇളകുക, ഇരിക്കുമ്പോ ക്രേന്നൊരു ശബ്ദം. എന്നെ ഭാര്യ പറഞ്ഞു, നിങ്ങളാണ്ട ബേസ് ബോർഡ് മടക്കിക്കൊണ്ട് വാ. മടക്കിയാച്ചാ മനസ്സിലായി. ബേസ് ബോർഡ് കട്ടിയുണ്ടല്ലോ, ഒരു അഞ്ചായിട്ട് മടക്കി ഞാൻ പൊക്കി തരുമ്പോ നിങ്ങൾ അതിനിടെ കൈ പോകരുത്. നമ്മുടെ പല്ലക്ക് ഇരുന്നേച്ച് നമ്മൾ പിന്നെ ഒന്ന് കുലുങ്ങി നോക്കി. നമ്മുടെ പല്ലക്ക്.
ഇതുപോലാണോ ശലോമോന്റെ പല്ലക്ക്? അവൻ ലെബനോൻ വനത്തിൽ നിന്ന് ആ നല്ല ക്രമപ്പെട്ട തടിയെല്ലാം കൊണ്ട് അറുത്ത് ആൾക്കാരുണ്ടല്ലോ, അറുത്ത് കൊണ്ടുവന്നൊരു പല്ലക്കുണ്ടാക്കിയതിന് മേക്കട്ടിക്കാല് ആ അവന് വെള്ളി കൊണ്ട്, വെള്ളിയല്ലേ,
വെക്കട്ടിക്കാൽ വെള്ളി
വെള്ളി കൊണ്ട് മേക്കട്ടിക്കാല് വെള്ളി കൊണ്ട് ചാര് പൊന്നുകൊണ്ടും ഇരിപ്പിടം രക്താംബരം കൊണ്ടും. പിന്നെ അതിന്റെ അന്തർഭാഗം ബഹിർഭാഗമായി പറഞ്ഞത്, ബഹിർഭാഗം പൊന്നും വെള്ളിയും ഇരിപ്പിടമെല്ലാം രക്താംബരം കൊണ്ടും അന്തർഭാഗം യെരൂശലേം പുത്രിമാരുടെ പ്രേമം കൊണ്ട് വിചിത്ര ഖചിതമാക്കിയിരിക്കുന്നു.
ഖചിതമായിരിക്കും.
ഇതൊക്കെ കണ്ടാൽ ആരാ മയങ്ങാത്ത? സ്തോത്രം. ഒരുമാതിരിപ്പെട്ടവരെല്ലാം ചാടി അതിനകത്ത് കയറാൻ ശലോമോന്റെ കൂടെ പല്ലക്കലിരുന്നൊരു ഫോട്ടോ. ആ ഇനി മാമേ, ഞാനിതൊന്നും ഉദ്ദേശിച്ചതല്ല, ദൈവം എനിക്ക് വേണ്ടി. എത്രയോ പെണ്ണുങ്ങൾ ആ ഏരിയയിലോട്ട് അടുക്കാൻ പോകാതിരിക്കുമ്പോൾ രാജാവ് എന്നെയാ വിളിച്ച് പറഞ്ഞത്, തങ്കമ്മേ നീ ഇവിടെ കയറി ഇരിക്കുക. അന്നേരം തന്നെ ഞങ്ങളുടെ അച്ഛനൊരു ഫോട്ടോയും എടുത്തു എല്ലാവർക്കും അയച്ചു കൊടുത്തായിരുന്നു. കണ്ടായിരുന്നോ? ഏതാ ശലോമോന്റെ കൂടെ ശൂലേങ്കാരിയോട് ഈ എഴുന്നള്ളത്തൊക്കെ കാണിച്ച് മയക്കുക. ഇവന്റെ ആ മേക്കെട്ടിക്കാലും പൊന്നും ചാരും ഇരിപ്പിടവും ആ പിന്നെ അതിനകത്തെ കൊത്തുപണിയും ചിത്രപ്പണിയും വിചിത്രപ്പണിയും ഒക്കെ അങ്ങോട്ട് ആ കണ്ടപ്പോൾ ഒരുമാതിരിപ്പെട്ട ശൂലേമിയൊക്കെ മിക്കവാറും ഇവന്റെ ഈ ഈ ഈ ഈ ഈ ഈ ഈ രീതി കണ്ട്, ഇവന്റെ ഈ പ്രൗഢി കണ്ട്, പത്രാസ് കണ്ടെല്ലാം മയങ്ങി പറയാൻ ഞങ്ങൾ ഇനി ശലോമോന്റെ കൂടെ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഈ ശൂലേങ്കാരി അതൊന്നും കണ്ട് മയങ്ങിയില്ല. എൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഇവള് ശലോമോന്റെ എഴുന്നള്ളത്ത് കണ്ട് അറുപത് വീരന്മാരല്ലയോ, വാളെടുത്ത വീരന്മാര്, നല്ല പ്രൗഢിയുള്ള വീരന്മാർ ഇങ്ങനെ ഇങ്ങോട്ട് നിൽക്കുന്നു. പുള്ളി പല്ലക്കേലിരിക്കുന്നു, അതിന്റെ മേക്കെട്ടിക്കാല് ചാര് പൊന്ന് ഇരിപ്പിടം ഇതെല്ലാം കൂടെ കണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം മയങ്ങി അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ശൂലേമി ഇതൊന്നും കണ്ടില്ല. അവൾ ആത്മക്കണ്ണ് തെളിഞ്ഞവളാ. അവള് കണ്ടത് എന്നാന്നറിയാമോ? ശലോമോന്റെ എഴുന്നള്ളത്തല്ല. പിന്നെ ഞാൻ പറയാം, ഇവള് കണ്ടത് ശലോമോനിലും വലിയവൻ എഴുന്നള്ളി വരുന്ന കണ്ടു. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ, ലോകത്തിന്റെ ദാടിമോടിയുടെ ആഡംബരത്തിന്റെ പ്രതീകമായ ശലോമോൻ ദേവദാരു കൊണ്ടുള്ള ലെബനോനിലെ ദേവദാരു കൊണ്ട് പല്ലക്കുണ്ടാക്കി പല്ലക്കിൽ എഴുന്നള്ളി ഇങ്ങോട്ട് വരുമ്പോൾ ആത്മക്കണ്ണ് പ്രകാശിച്ച ദൈവസഭയാകുന്ന ശൂലേമി ശലോമോന്റെ എഴുന്നള്ളത്ത് കണ്ട് മയങ്ങിയില്ല. അവൾ ആമ ശലോമോനിലും വലിയവനാകുന്ന യേശു ക്രിസ്തുവിന്റെ എഴുന്നള്ളത്ത് കണ്ട്, ആ എഴുന്നള്ളത്ത് എങ്ങനെ ദൈവദാസൻ എന്ന് വായിച്ച് അറിവുള്ള വാക്യമാന്തേലും വായിച്ചു. അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യം വായിച്ച് ആ ശലോമോനിലും വലിയവനാകുന്ന ആമൻ നസറായനാകുന്ന യേശു ക്രിസ്തുവിന്റെ എഴുന്നള്ളത്ത് അറുപത്തെട്ടിന്റെ ഇരുപത്തിനാല് താഴെ മുതലെന്ന് വായിച്ച്, അറുപത്തെട്ട് ഇരുപത്തിനാല് മുതൽ വായിച്ച്. ആ ആ
ദൈവമേ, അവർ എഴുന്നള്ളത്ത് കണ്ടു.
ദൈവമേ, അവർ നിന്റെ എഴുന്നള്ളത്തെ കണ്ടു. അപ്പൊ ചോദിക്കേ, ആ ഉത്തമഗീതങ്ങളുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ ഏഴും ഒൻപതിൽ ലോകത്തിന്റെ പ്രഭുവാകുന്ന ശലോമോന്റെ എഴുന്നള്ളത്ത് അത് കണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം മയങ്ങി മന്ദത പിടിച്ച് അവന്റെ കൂടെ നിൽക്കുമ്പോൾ ആത്മക്കണ്ണ് പ്രകാശിച്ച ശൂലേമി ഇവന്റെ എഴുന്നള്ളത്തല്ല കണ്ടത്, അവർ ദൈവത്തിന്റെ എഴുന്നള്ളത്ത് കണ്ടു. ദൈവമേ, അവർ നിന്റെ എഴുന്നള്ളത്ത് കണ്ടു. പിന്നെ
എന്റെ ദൈവവും രാജാവുമായവന്റെ വിശുദ്ധ മന്ദിരത്തിൽ
എന്റെ ദൈവമും രാജാവുമായവന്റെ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്കുള്ള എഴുന്നള്ളത്തെ തന്നെ.
എഴുന്നള്ളത്ത് തന്നെ.
പിന്നെ സംഗീതക്കാർ മുൻപിൽ നടന്നു, വീണക്കാർ പിമ്പിൽ നടന്നു, തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറമും നടന്നു.
സംഗീതക്കാർ മുമ്പിൽ നടന്നു, വീണക്കാർ പിമ്പിൽ നടന്നു, തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു.
പിന്നെ ഇസ്രായേലിന്റെ ഉറവകളിൽ നിന്നുള്ളവരെ നിങ്ങൾ സഭായോഗങ്ങളിൽ ദൈവമായ കർത്താവിനെ വാഴ്ത്തുവി.
ഇസ്രായേലിന്റെ ഉറവുകളിൽ നിന്നുള്ളവരെ
അവിടെ അവരുടെ നായകനായ ചെറിയ ബെന്യാമീനെയും പിന്നെ ആ യഹൂദ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബുലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരും.
യഹൂദാ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബൂലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരുമുണ്ട്.
മതി മതി, ഞാൻ അവിടെ തന്നെ നിന്ന് പ്രസംഗിച്ചാൽ ഇന്ന് വെളുക്കുവോളം പ്രസംഗിക്കും. നിങ്ങൾ ചിലർ ഇരുന്നും തരും. പിന്നെ ഞാൻ പോയി കഴിയുമ്പോൾ പറയും അയാളുടെ എല്ലാ പ്രാവശ്യത്തെ തൊഴിലിതാന്ന് പറയും. അതുകൊണ്ട് ഞാൻ അങ്ങ് അടങ്ങുക. ദൈവത്തിന് മഹത്വം. നീ ദൈവത്തിന്റെ എഴുന്നള്ളത്ത് കാണണം. യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നൊരാ പകൽ പ്രിയനോടു അനുരാഗം കവർന്നിടുവാ. യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നൊരാ പകൽ
യെരൂശലേം പുത്രിമാരൻ ചുറ്റും പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുന്നു.
സുന്ദരന മനോഹര നിന്നെ പിരിഞ്ഞി ഓ പ്രാകൃത രാജാരന്മാരെ ഭരിക്കുമോ വത്സല മണ്ണെ പ്രതി
സുന്ദരമാനോഹര ലോകയാത്ര മരിക്കുമോ മാണിക്യം വെടിയുകില്ല ഞാൻ,
ഈ മണ്ണെ പ്രതി.
മാണിക്യം വെടിയുകില്ല ഞാൻ.
ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം ഓർപ്പിക്കട്ടെ. ലോകമോഹങ്ങളും ആഡംബരങ്ങളും നാടിമോടുകളും ഞങ്ങളുടെ ആന്റണി സാറിന്റെ ഭാഷയെ പറഞ്ഞ ദീപാലങ്കൃതമായ മണിമേടകളും പള്ളിമേടകളും കണ്ട് നീ മടുത്തു പോകരുത്, ക്ഷീണിക്കരുത്. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ, മോശയിലും വലിയവൻ, ദൈവാലയത്തേക്കാൾ വലിയവൻ, സ്വർഗത്തേക്കാൾ വലിയവൻ, എല്ലാവരും ശ്രേഷ്ഠനാകുന്ന യേശു ക്രിസ്തു. അതേ ഓടിച്ച് മുമ്പോട്ട് പോകാം. കർത്താവിന് മഹത്വം. എബ്രായ വിശ്വാസികൾ ഇതെല്ലാം വിട്ടേച്ച് യേശുവിന്റെ പുറകെ വന്നു. ആരംഭ സമയത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നു, വളരെ തീക്ഷ്ണത.
ഇവരുടെ തീക്ഷ്ണത വളരെ ശ്രേഷ്ഠമാണ്, വളരെ തീക്ഷ്ണതയോടെ. രണ്ട് വാക്യം വായിച്ചോ, തീക്ഷ്ണതയ്ക്ക് തെളിവിന് രണ്ട് വാക്യം. ഒത്തിരി വാക്യമുണ്ട്, ഇപ്പൊ രണ്ട് മതിയല്ലോ. അപ്പൊ തീക്ഷ്ണതയുടെ തെളിവായിട്ട് രണ്ട് വാക്യം. ആ അത് രണ്ട് രണ്ട് വാക്യത്തിൽ ഒരു വാക്യമാണ് നമ്മുടെ കുറുവാക്യം. അതാണ് പത്താം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട്. ആ എന്നാൽ നിങ്ങൾക്ക് പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവ്വ.
പൂർവ്വകാലം.
അതാണ് ആരംഭ സമയത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നു. നിന്ന പരീക്ഷ, അപമാനം, ആക്ഷേപം ഇതൊക്കെ സഹിച്ചാ നിന്നത് തീക്ഷ്ണത. ഇനി വേറൊരു തീക്ഷ്ണതയ്ക്ക് വേറൊരു വാക്യം ആറാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ വായിച്ച്. ഇവർ ആരംഭകാലത്ത് തീക്ഷ്ണതയുള്ളവരെന്ന് ആറിന്റെ ഒമ്പത് മുതൽ, ഉം ആറിന്റെ ഒമ്പത് മുതൽ.
എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും
എന്നാൽ പ്രിയമുള്ളവരെ ഞങ്ങൾ ഇങ്ങനെ എന്നാൽ പ്രിയമുള്ളവരെ ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും നിങ്ങളെ കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും ആ ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും പിന്നെ
നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും
വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും
ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും
തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും അനീതിയുള്ള ദൈവമല്ല.
മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
അപ്പോൾ ഈ രണ്ട് ഭാഗത്തും എഴുതിയിരിക്കുന്നത് ആരംഭകാലത്ത് പ്രാരംഭകാലങ്ങളിൽ എബ്രായ വിശ്വാസികൾ സുവിശേഷത്തിനും സുവിശേഷ വേലയ്ക്കും സുവിശേഷകർക്കും സുവിശേഷ പ്രവർത്തനത്തിനും വേണ്ടി ധീരതയോടെ നിന്നവരാണ്. അതാ വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും ആരംഭ സമയം നിന്ന പീഡയൊക്കെ സഹിച്ചാ നിന്നത്. ദൈവത്തിന് മഹത്വം. അത് ആരംഭ സമയത്ത് തീഷ്ണതയ്ക്ക് തെളിവാ. എന്നാൽ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ക്ഷീണം വന്നെന്നാണ്. അത് നമുക്ക് പിന്നെ ചിന്തിക്കാം. അപ്പോൾ ആരംഭ സമയത്ത് തീഷ്ണതയോടെ നിന്നു. ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ക്ഷീണം വന്നു. ഇവർക്കൊരു ചിന്ത, വിട്ടുപോകുന്നത് അബദ്ധമായോ, ഉപേക്ഷിച്ചത് മണ്ടത്തരമായോ, വേണ്ടാന്ന് വെച്ചത് വിഡിത്തമായോ എന്ന് ചിന്ത കയറി. നമ്മുടെ ഇടയിൽ ഇപ്പൊ അങ്ങനെ ചിന്തയുള്ളവരുണ്ട്. ഉപേക്ഷിച്ചതും വേണ്ടാന്ന് വെച്ചതൊക്കെ മണ്ടത്തരമായോ എന്ന് ഒരു ചിന്ത. ഓപ്പണായിട്ട് പറയാം. ഏ ആ വെള്ളം മതിയെന്ന്. ആ അത് വെള്ളം മതി. അപ്പൊ ശ്രദ്ധിക്കുക, ഇപ്പൊ ചിലർക്കൊരു ചിന്ത, പെന്തിക്കോസുകാർക്ക് ഒന്നാം തലമുറ ഉപേക്ഷിച്ച ചില വിഷയങ്ങൾ ഇപ്പോൾ രണ്ട് മൂന്ന് തലമുറയായപ്പോൾ പയ്യെ ഇത് അകത്തോട്ട് കയറ്റി. അപ്പം ഒന്നാം തലമുറയ്ക്കും ഈ മൂന്നാം തലമുറയ്ക്കും ഇപ്പൊ തർക്കമാണ്, ഉപേക്ഷിച്ചത് അബദ്ധമായോ? അതിലൊരു കാരണം ആഭരണപ്രമം. ഇഷ്ടപ്പെടുകയല്ലെന്ന് എനിക്കറിയാം. ഉം ഇഷ്ടപ്പെടുകയല്ലെന്നറിയാം. എല്ലാവർക്കും തൃപ്തി വരികയല്ല. ഇപ്പോഴത്തെ മോഡേൺ പെന്തിക്കോസുകാർ പറയുന്നത് ഇച്ചിരി ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. ആ ഇല്ല.
ഇതിന് വില കൊടുത്ത ധാരാളം ആൾക്കാർ ഉണ്ട്. ചിലർ മൺമറഞ്ഞു പോയി, ചില ശേഷിപ്പുകൾ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായോ? ഉപേക്ഷിച്ചത് അബദ്ധമായെന്ന് ഇപ്പൊ ഒരു ചിന്ത. അല്ല, സഭയുടെ നേതൃത്വം വരെ ഇപ്പം തീർത്ത് പറയുന്നില്ലല്ലോ. തീർത്ത് തീർത്ത് ഉപദേശം പറയുന്നുണ്ടോ? ഇല്ല. ഒരുത്തൻ ഇഞ്ച് പക്ഷം, ഒരുത്തൻ കൊഞ്ച് പക്ഷം. ഒരു പക്ഷം പറയുന്നു ഇടുന്നതുകൊണ്ട് കുഴപ്പം ഇല്ല. അപ്പോൾ മറുവശം ഒരു സഭയെ തന്നെ ഇടുന്നത് വേണ്ട. അപ്പം വേറൊരു പക്ഷം ഇവരിലൊന്നും പെടാത്ത ഇടേണ്ടവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടണ്ട. ഉടനെ ഒരുത്തൻ പറഞ്ഞു ആസ് you like. ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, നമ്മുടെ കൺവെൻഷൻ തീരുകല്ലേ? തെറ്റിയോ? ആ, ഇപ്പൊ എല്ലാരും ആസ് you ലൈക്കാ. എടാ, ഇതിന്റെ ഉപദേശം ഇടരുതെന്ന് തന്നെ. ആ, നീ ഇട്ടപ്പെട്ടാലും കൊള്ളാം, ഇട്ടപ്പെട ഒരു പണി നോക്കാൻ പറ നിന്റെ പെന്തിക്കോസ്. എടാ, ഇത് പെന്തിക്കോസാ. ആ, കെട്ടുതാലി പൊട്ടിച്ചെന്നും പറഞ്ഞ് ഇടി കൊണ്ട് ഊപ്പാട് വന്ന അമ്മമാരുണ്ട് അല്ലേ? ഓത്തച്ചായ എഴുന്നേറ്റ് നിന്നേ, കാല് വയ്യ. ആ, കൈ പൊക്ക്, കൈക്ക് കുഴപ്പമില്ലല്ലോ. ആ, ചോദിച്ചു നോക്ക്, എനിക്ക് അറിയാവുന്ന ആൾ കൊണ്ടാ പെട്ടെന്ന് പറഞ്ഞേ. ജോസ് മാസ്റ്ററെ ഇല്ലേ? കൊച്ചുപറമ്പിലും കവളിമാക്കലും ഒക്കെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുടെ പേര് നിങ്ങളോടും പേരറിയാവുന്ന ഞാൻ പറയും ഇല്ലേ? നിനക്കിപ്പോ ഇച്ചിരി പുത്തൻ പണം കിട്ടി, നിനക്കിപ്പോ ഇച്ചിരി ഷാഷൂഷി. ആ, ഇപ്പൊ പാട്ടും കണ്ടേ യേശു. അപ്പൊ ഒരാൾ ചോദിച്ചു ഒരു ഷൂ എന്ത് ചെയ്യുന്നു? കാരണം ഏ ഷൂവേ ഉള്ളു, ഒരു ഷൂവേ ഉള്ളു. പുള്ളി ചോദിച്ചു മറ്റേ ഷൂ എന്ത് ചെയ്യുന്നു ചോദിച്ചു. യേശു. ഇതിന് വില കൊടുത്തവരുണ്ട് കേട്ടോ. ഇപ്പൊ തർക്കമല്ലേ, തർക്കം നടക്ക. തീർത്ത് നേതാക്കന്മാരും തീർത്ത് പറയുന്നില്ലല്ലോ. ഇതിനു വേണ്ടി വില കൊടുത്തവരും അനുഭവിച്ചവരും പീഡകൾ സഹിച്ചവരും നിന്ന സഹിച്ചവരും ഒക്കെ ഉണ്ടെന്നായി പറഞ്ഞത്. ഒന്നാം തലമുറ ഇവിടെ പ്രമാണത്തിന് വേണ്ടി നിന്നു. രണ്ടും മൂന്നും തലമുറ വേറെ രാജ്യത്ത് നിന്നപ്പോ താണ്ട് ചക്കും ചക്കാല ഇട്ട് കുഴയ്ക്കുക.
എന്റെ വല്യമ്മച്ചി പറയുന്ന ഒരു ഭാഷ കൊണ്ട് അത്ര നല്ലതല്ല, എന്നാലും പറഞ്ഞേ ഒക്കുവുള്ളൂ. എടാ, കുണ്ട് കാണാത്ത അച്ചി കുണ്ട് കാണുമ്പോ കണ്ട കുണ്ടെല്ലാം ദേവലോകമാണ്. ഒരു കൂറയില്ലാതെ നടന്നവനൊക്കെ ദൈവം തമ്പുരാൻ നന്മ കൊടുത്തപ്പോ ഇപ്പൊ കുന്തളിപ്പ്. പണ്ട് ചാണകപ്പുഴു ഉണ്ടായിരുന്നു. ഇത് പെന്തിക്കോസ് ഉപദേശമാണ്. എന്തുവാ പെന്തിക്കോസ് ഉപദേശം? മാനസാന്തരപ്പെടണം, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം, നീ വെള്ളത്തിൽ മുങ്ങി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം. പിന്നെ കർക്കശമായി വേർപാട് പാലിക്കണം. വേർപാടിനകത്ത് ഇതെല്ലാം പെടുവെന്ന്. ആ ലോകമോഹവും ആഡംബരവും താടിമോടികളും എല്ലാം ഇതിനകത്ത് പെടുന്നതാ വേർപാട്. ഉദാഹരണം വേണേ പറയാം. ഒരു ഉദാഹരണം, കർത്താവ് എല്ലാം ഉപമ കൊണ്ടൊക്കെ ആണല്ലോ പല കാര്യവും തെളിയിച്ചത്. ഉദാഹരണം, ഭാഷയുടെ പേരെന്തുവാ? എവിടാ വീട്?
ചെറുപുഴ വർക്ക് ചെയ്യുന്നു, സ്വദേശം ആലപ്പുഴ.
ആലപ്പുഴയിലെ. ആലപ്പുഴയോ? എവിടെ? ഉം തരകന്മാരുടെ നാടാ. ഉം പാറായി തരകൻ. അവിടുത്തെ അല്ലല്ലോ. ആ പേരെന്നോടെ പറഞ്ഞേ? സാജൻ പാസ്റ്റർ. ഉദാഹരണമാണ്. ഞാനും ഈ സാജൻ പാസ്റ്ററും കൂടെ ഒരു വിവാഹ ശുശ്രൂഷയ്ക്ക് പോയി. അങ്ങോട്ട് ഞങ്ങൾ ഒന്നിച്ച്, ഉദാഹരണമാ, ഒന്നിച്ചു പോയി. ഭയങ്കര ആളും ബഹളവുമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ശുശ്രൂഷ കഴിഞ്ഞ് തമ്മിൽ കാണാനൊത്തില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കണ്ടെന്ന് വെക്കുക. അപ്പോൾ ഞാൻ സാജൻ പാസ്റ്റർ ചോദിച്ചു, അയ്യോ നമ്മൾ അങ്ങോട്ട് ഒന്നിച്ചു പോയി, പിന്നെ ഒന്നിച്ച് ഇങ്ങോട്ട് വരാനൊത്തില്ല, എപ്പോ പോയി കല്യാണം കഴിഞ്ഞ് എപ്പോ പോയി? ഉടനെ ഈ മാന്യ കർത്തദാസൻ ഒരു നാട്ടു നടപ്പനുസരിച്ച്, നാട്ടു രീതിയില്ല, എന്നോട് പറയാ, അത് അനീഷ് പാസ്റ്ററെ ഊണ് കഴിഞ്ഞ ഉടനെ ഞാൻ അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ കൈ കഴുകാതെ പോയെന്നാണോ അതിൻ്റെ അർത്ഥം? ആണോ? ഇന്ന് വരെ എവിടെയെങ്കിലും പോയി ഊണ് കഴിച്ചേച്ച് കൈ കഴുകാതെ പോയിട്ടുണ്ടോ? ആ സെൻട്രൽ ട്രാവൻകൂറിലെ ചില പഴയ രീതികളുടെ ഊണ് ക്രൈസ്തവരെ കല്യാണമൊക്കെ നടത്തുമ്പം ഇറച്ചി മീനുമൊക്കെ കൂട്ടിയാ കൊടുക്കുന്നത്. നാക്കലയ്ക്ക് വിളമ്പേണ്ടതുണ്ട്, വെട്ടലയ്ക്ക് വിളമ്പേണ്ട ഭക്ഷണമുണ്ട്, അറിയാമല്ലോ. ഇലയുടെ നാക്ക് വശത്ത് വിളമ്പേണ്ടതുണ്ട്, വെട്ടലയുടെ ഭാഗത്ത് അപ്പച്ചനറിയാം. അപ്പ അറിയത്തില്ലേ? ആ അപ്പച്ചൻ എടുത്തുകാരനാ. ഏ കറുകച്ചാലോ? എവിടെ? കുറുമ്പനാടം. ആ അപ്പം നന്നായിട്ട് അറിയാം.
കുറുമ്പനാടൻകാരനാ. അപ്പോൾ വെട്ടലയ്ക്ക് വിളമ്പേണ്ട ഭക്ഷണമുണ്ട്, നാക്കലയ്ക്ക് വിളമ്പേണ്ടതുണ്ട്. പോത്തച്ചായനുമൊക്കെ അറിയാം, കാരണം മുണ്ടത്താനംകാരനാ, അവരുടെ അപ്പച്ചനെ കുന്ന വർക്കിച്ചനെ. ആ മല്ലപ്പള്ളി പൊടിക്കുഞ്ഞിന്റെ കാലത്ത് രക്ഷിക്കപ്പെട്ട ആളാ പോത്തച്ചായന്റെ പിതാവ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ക്രൈസ്തവരാകുന്ന പ്രിയപ്പെട്ടവരുടെ അവിടുത്തെ ഊണിന് അങ്ങനെ ഇറച്ചി മീനും തത്തുല്യമായ ഭക്ഷണങ്ങളൊക്കെ അതിന്റെ സാഹചര്യം അനുസരിച്ച്. പണ്ട് കാലത്തൊക്കെ അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞ് അതിന്റെ തൈരും പഴവും കൂടെ ഒരു വരവുണ്ട്, പഞ്ചസാര അല്ലെ തേൻ, അതങ്ങോട്ട് നന്നായിട്ടൊന്ന് ആ നല്ലതുപോലെ ഞെണ്ടി കഴിയുമ്പോഴത്തെ ഈ വടവഴിയൊക്കെ ചാടും, ഇങ്ങനെ ചാടി വരുമ്പോ ഇതെല്ലാം കഴിഞ്ഞ് മൊത്തം ഒന്ന് പിടിച്ചേച്ച് അതിൻ്റെ ഒരു പോക്കുണ്ട്. എങ്ങോട്ടാ? കൈ കഴുകാൻ പോകുന്നത്. അല്ലാതെ ആ കൈയുമായിട്ടാണോ നേരെ വീട്ടിൽ പോകുന്നത്? അല്ല, കഴുകിയേച്ചാ. ഹൈന്ദവ സ്നേഹിതന്മാരാണെങ്കിൽ അവരുടെ ഊണിനുമുണ്ട്, തൊട്ടുകറി മുതൽ അങ്ങോട്ട് വിളമ്പും. ഇതെല്ലാം കഴിഞ്ഞ് സാഹചര്യവും സാമ്പത്തിക ഭദ്രത അനുസരിച്ച് ഒടുവിൽ ചിലപ്പോൾ ഒരു ഒരു കൂട്ടല്ലേ ഒന്നോ രണ്ടോ മൂന്നോ തരത്തിലൊക്കെ പായസങ്ങൾ കാണും. അതും ഇതുപോലെ തന്നെ ചിലർ പഴ പഴമൊക്കെ ഞെരടി കൂടി ഒരു പിടിയുണ്ട്, എന്നുവെച്ചൊരു പോക്കുമുണ്ട്. എന്നാൽ സാധാരണ പറയുന്ന പ്രയോഗം ഇതാ, ഊണ് കഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞാൽ കൈ കഴുകാതെ പോയെന്നല്ലല്ലോ. വെള്ളമുള്ളിടത്ത് ചെന്നു കൈ കഴുകി, ഇറച്ചി മീനും കൂട്ടിയുള്ള ഊണാങ്കി നന്നായിട്ട് കഴുകി, നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് ഒന്ന് തൂത്ത്, അതല്ല സോപ്പോ തത്തുല്യമായ വസ്തുതകളുണ്ടെങ്കിൽ കൈ അത് തേച്ച് കഴുകി. ചിലരെ ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കും, കാരണം പിന്നെ മാന്യന്മാർ വരുമ്പോ കൈ കൊടുക്കേണ്ടതാ. ഒന്നുകൂടെ മണക്കും, നന്നായിട്ട് കഴുകും. പക്ഷെ ഒറ്റ വാക്കി പറയും, ഊണ് കഴിഞ്ഞ് പോയി, കൈ കഴുകാതെ പോയെന്നല്ല എന്ന് പറഞ്ഞതുപോലെ വേദപുസ്തകത്തിലെ ഒരു ഉപദേശമാണ് വേർപാട്. വേർപാടിനകത്ത് ഇത് മുഴുവൻ പെടുമെന്നായി പറഞ്ഞത്. മനസ്സിലായോ? ഇത് മുഴുവൻ ഇതിനകത്ത് പെടും. ഇത് മാത്രമല്ലല്ലോ, ഇതാ പെന്തിക്കോസ് ഉപദേശം. അത് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. ആള് കൂടുന്നതല്ല വിഷയം, ഉള്ളത് നന്നായി അങ്ങ് ചെല്ലുക എന്നുള്ളതാണ് ദൈവത്തിന് മഹത്വം. ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞെന്നേ ഉള്ളൂ.